ഒരു വ്യക്തിയെ സ്നേഹിക്കണമെങ്കിൽ നമ്മൾ ആ വ്യക്തിയെ അറിയണം. ഭാര്യ പറയുന്നതാണ് ഭർത്താവിന് മനസ്സിലാക്കാൻ പറ്റില്ല, ഭർത്താവ് പറയുന്നത് ഭാര്യയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, മക്കൾ പറയുന്നത് മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, മാതാപിതാക്കൾ പറയുന്നത് മക്കൾക്ക് മനസ്സിലാക്കാണ്ട് പറ്റാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിന്ന് ജീവിച്ചു പോകുന്നത്. നമ്മുടെ ജീവിതമൊക്കെ എത്ര സന്തോഷത്തോടെ പോകേണ്ട ഒരു ജീവിതമാണ്. പക്ഷെ നമ്മൾ ആ ഒരു ഈ മനസ്സിലാക്കലില്ലാത്തത് കൊണ്ട് എന്തൊക്കെ അസ്വസ്ഥതകളാണ് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും കടന്നു വരിക. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും നമ്മുടെ കരങ്ങളിലുള്ള പ്രാർത്ഥനാ നിയോഗങ്ങളെടുത്ത് കരങ്ങളിലൊന്ന് പിടിക്കാം. ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് നമുക്കൊന്ന് വിട്ടുകൊടുക്കാം. എൻ്റെ ഈശോ എൻ്റെ ഈ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്ക് കടന്നു വന്ന് എന്നെ അനുഗ്രഹിക്കുന്നതായിട്ടൊന്ന് കാണുക. വിശ്വാസത്തിൻ്റെ കണ്ണുകൾ തുറക്കട്ടെ. കർത്താവ് ഈശോയെ, പലവിധ പ്രാർത്ഥനാ നിയോഗങ്ങളോടുകൂടി അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന ഈ കുടുംബാംഗങ്ങളിലേക്ക് നിന്റെ കൃപയും അനുഗ്രഹവും സമൃദ്ധമായിട്ട് വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹത്താൽ ഇവിടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങളിതാ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. നിന്റെ വിളി കേൾക്കുന്ന ദൈവമാണ് ഞാനെന്ന് അവിടെ അരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ വിളി കേട്ട് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന ദിവസം നമ്മൾ ആഴത്തിൽ ചിന്തിക്കുക. ഇന്ന് നമ്മളെല്ലാം ടിപ്സിൻ്റെ കാലഘട്ടത്തിലാണ് ജീവിക്കുക. ഇന്ന് കുടുംബ ജീവിതത്തിന് വേണ്ട ചില ടിപ്സ് എറിക് ഫോം എന്ന് പറയുന്ന വ്യക്തി തൻ്റെ ഒരു വളരെ മനോഹരമായ ഒരു പുസ്തകമാണ് പ്രണയമെന്ന കല. അതിൻ്റെ അകത്ത് അദ്ദേഹം സ്നേഹത്തിൻ്റെ പല ഘടകങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, കോമ്പോണൻസ് ഓഫ് ലവ്. ഈ സ്നേഹത്തിന് നമ്മൾ ഇത് അറിഞ്ഞെങ്കിലാണ് നമ്മുടെ ജീവിതത്തിൽ സ്നേഹമുണ്ടോ എന്ന് നമുക്കൊന്നറിയാം. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഉണ്ടോ ഇല്ലയോ എന്നറിയാനായിട്ട്. ഈ ഇതിൻ്റെ ഒന്നാമത്തെ ഘടകമായിട്ട് അദ്ദേഹം പറയുക, ഒരു വ്യക്തിയെ സ്നേഹിക്കണമെങ്കിൽ നമ്മൾ ആ വ്യക്തിയെ അറിയണം. ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞു, നോളജാണ് ആദ്യത്തെ കോമ്പോണൻ്റ് ഓഫ് ലവ്. നോളജ്, അറിവുണ്ടായിരിക്കുക. നമ്മൾ സാധാരണ നമ്മുടെ വിവാഹത്തിന് മുമ്പ് നമസ്കാരമൊക്കെ കേൾക്കാൻ വരുന്ന യുവതി യുവാക്കളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത പങ്കാളിയെ എത്ര ശതമാനം അറിയാം? അപ്പോൾ അവർ പറയും തൊണ്ണൂറ് നൂറെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ അന്നേരം പറഞ്ഞെങ്കിലും കുറച്ച് കഴിയുമ്പോൾ എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുക? നമ്മൾ പൂർണ്ണമായിട്ട് അവരെ പഠിച്ചിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടൊരു വ്യക്തിനെ ആഴത്തിൽ അറിഞ്ഞെങ്കിൽ മാത്രമേ സ്നേഹിക്കാനായിട്ട് പറ്റുള്ളൂ. അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ talk ഇൽ പറഞ്ഞു, സ്നേഹമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ആനന്ദം കൊടുക്കുന്നതാണ് എൻ്റെ ആനന്ദം എന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അവരുടെ ജീവിത രീതികളും അവരുടെ മൂഡ് മാറുന്നു മൂഡ് സ്വിങ്സും എല്ലാം അറിയാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഒരു വ്യക്തി ആഴത്തിൽ അറിഞ്ഞ് നിങ്ങളൊന്ന് സ്നേഹിച്ചു നോക്കിക്കേ, എന്നും ആ കുടുംബത്തിൽ സ്നേഹം നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. ജീവിത പങ്കാളികൾ പരസ്പരം ആഴത്തിൽ അറിയാനായിട്ട് പരിശ്രമിക്കുക, പരസ്പരം ഒന്ന് മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസ്പെക്റ്റ്.
റെസ്പെക്റ്റ് നമുക്കറിയാം, റെസ്പെക്റ്റ് എപ്പോഴും കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമാണ്. അവിടെ ആരും ഞാനാണ് വലുത് നീയാണ് വലുതെന്ന് ചോദ്യമില്ല. നമ്മൾ ബഹുമാനിക്കാൻ കിട്ടേണ്ട അവസരങ്ങളിലും സാഹചര്യങ്ങളിലും പരസ്പരം ബഹുമാനിക്കാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പറ്റണം. അതാണ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ബഹുമാനിച്ചു കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹമായിട്ട് തീരുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ understanding. അത് സ്നേഹത്തിൻ്റെ മറ്റൊരു ഘടകം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കുക, പരസ്പരം ഒന്ന് മനസ്സ്. ഇന്ന് നമുക്ക് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നില്ലതാണ്. ഇന്ന് ഭാര്യ പറയുന്നതാണ് ഭർത്താവിന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഭർത്താവ് പറയുന്നത് ഭാര്യയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, മക്കൾ പറയുന്നത് മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, മാതാപിതാക്കൾ പറയുന്നത് മക്കൾക്ക് മനസ്സിലാക്കാണ്ട് പറ്റാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിന്ന് ജീവിച്ചു പോവുക. അപ്പോൾ ഒന്ന് മനസ്സിലാക്കാനായിട്ടൊന്ന് പരിശ്രമിച്ച് നോക്കി, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നമ്മുടെ കുറവുകളൊക്കെ ഒന്ന് മനസ്സിലാക്കി അതിനെയൊക്കെ ഒന്ന് തിരുത്താനും അതിനെ ഒന്ന് നേരിലെ ഒന്ന് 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 റെക്ടിഫൈ ചെയ്ത് നേരെയായിട്ട് കൊണ്ടുപോകാനൊക്കെ നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതമൊക്കെ എത്ര സന്തോഷത്തോടെ പോകേണ്ട ഒരു ജീവിതമാണ്. പക്ഷെ നമ്മൾ ആ ഒരു ഈ മനസ്സിലാക്കലില്ലാത്തത് കൊണ്ട് എന്തൊക്കെ അസ്വസ്ഥതകളാണ് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും കടന്നു വരിക. അതാണ് മൂന്നാമത്തെ കാര്യം, മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കുക. നാലാമത്തേത് കെയർ, പരിചരണം. പരിചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെയാണ് അസ്വസ്ഥതകളുള്ളത്. രോഗം വരുമ്പോൾ എല്ലാവർക്കും വരുന്ന രോഗത്തിന് രോഗത്തിൻ്റെ പേരുകൾക്ക് മാറ്റങ്ങളുണ്ടെങ്കിലും ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഓരോ രോഗത്തിനനുസരിച്ച് മാറിയെങ്കിലും ഒരുപോലെയാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ പറയുന്നുള്ളൂ. അല്ലെങ്കിൽ ഒരാൾ മടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും മടുക്കുന്നത് ഒരുപോലെയാണ്. അപ്പോൾ നമ്മൾ പരസ്പരം ഓരോ കാര്യങ്ങൾ, ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ഒന്ന് പരിചരിച്ച് കെയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ജീവിതം ഭയങ്കര അനുഗ്രഹം, അവിടെ സ്നേഹം ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. ഞാൻ അറിയുന്ന പോലെ ഒരു ഫാമിലിയുണ്ട്. ഞങ്ങളവർ പറഞ്ഞൊരു കാര്യം ഓർക്കുകയാണ്. കാരണം അവർക്ക് അഞ്ച് മക്കളുണ്ട്. അപ്പോൾ അവരെന്നും അവരെല്ലാം ഒരുമിച്ച് ചെയ്യുന്നത്, ഒരുമിച്ച് ജോലി കഴിഞ്ഞ് വരും, ഒരുമിച്ച് കുക്ക് ചെയ്യും, ഒരുമിച്ച് പ്രാർത്ഥിക്കും, ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, ഒരുമിച്ച് ടി വി കാണും. അങ്ങനെ വെച്ചാൽ ആ ഒരുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പരസ്പരം ഉള്ള ആ ഒരു ഒരു കെയറും പരിചരണവും ഒക്കെ വളരെ വരുമ്പോഴാണ് ആ ഒരുമയുണ്ട്. ആ ഒരുമയുണ്ടാടുത്ത ഉള്ളിടത്താണ് എന്നും ഒരു സാ ഒരു സ്നേഹ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുമെന്നാണ് പറയുന്നത്. അടുത്തൊരു കാര്യമാണ് റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തം. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ഉത്തരവാദിത്തമാണ്. ഒരു ഭർത്താവിൻ്റെ ഒരു ഉത്തരവാദിത്വമുണ്ട്, ഭാര്യയുടെ ഉത്തരവാദിത്വമുണ്ട്, മക്കളുടെ ഉണ്ട്, മാതാപിതാക്കളുടെ ഉണ്ട്. എല്ലാവരും അവരുടെ ഉത്തരവാദിത്വം ഏറ്റവും മനോഹരമായിട്ട് നൂറ് ശതമാനത്തും ഒരു ഒരു ഫോക്കസ് കൊടുത്ത് ചെയ്തെങ്കിൽ മാത്രമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കൊരു കുടുംബത്തെ ഒന്ന് പതുക്കെ ഒന്ന് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. കാരണം നമുക്ക് അത്ര എളുപ്പമല്ല ഇന്നത്തെ ലോകത്തിൽ ഇന്നൊരു കുടുംബത്തെ നയിച്ചുകൊണ്ട് പോകാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യം. അപ്പോൾ എല്ലാവരുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. ഈ അഞ്ച് കാര്യങ്ങളാണ് സ്നേഹത്തിൻ്റെ അഞ്ച് ഘടകങ്ങൾ. ഒന്നാമത്തെ ഘടകം ഞാൻ ഒരിക്കൽ കൂടി പറയാണ്. ഒന്നാമത് അറിവുണ്ടായിരിക്കുക, രണ്ടാമത്തേത് നമ്മൾ എന്ത് ചെയ്യണം? കെയർ, പരിചരണം. മൂന്നാമത്തേത് understanding, അടുത്തത് റെസ്പെക്റ്റ്, അടുത്തത് റെസ്പോൺസിബിലിറ്റി, ബഹുമാനവും ഉത്തരവാദിത്വവും. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതം എന്നും അനുഗ്രഹമായിട്ട് തീരുന്നതായിട്ട് പറയും. അപ്പോൾ നമ്മുടെ കുടുംബജീവിതം ഒന്നും അനുഗ്രഹമായിട്ട് തീരും. അതുകൊണ്ട് നമ്മൾക്ക് ഈ ഈ ആഴ്ച മുഴുവൻ നമ്മുടെ ഈ കാര്യത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ഈ അഞ്ച് കാര്യങ്ങൾ എവിടെയൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത്, അതിലേക്ക് നമുക്ക് ആഴത്തിലൊന്ന് ഇറങ്ങിച്ചെന്ന് അതിലൊരു മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ കുടുംബത്തെയും പ്രാർത്ഥനാ നിയോഗങ്ങളെയും പൂർണ്ണമായിട്ട് ചേർത്ത് വയ്ക്കാം. ഈശോ ഇതാ നിന്നെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളാണ്. നമ്മൾ കുടുംബത്തിന് വേണ്ടി ചൊല്ലി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ ആര് നമ്മൾ ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ നമുക്കതിൽ പൂർണ്ണമായിട്ട് വിശ്വാസത്തോടെ പങ്കുചേരാം. നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും നമുക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാം. ഈശോ ഇതാ നമ്മെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്ന നിമിഷം. ഓ ദിവ്യകാരുണ്യ ഈശോയെ, ഓ ദിവ്യകാരുണ്യനാഥ, ഞങ്ങളുടെ ഓരോ കുടുംബങ്ങളെയും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നമുക്ക് പാടി സ്തുതിച്ച് ആരാധിക്കാം.
വാവായേശുനാഥ, വാവാ സ്നേഹനാഥ, ഹായൻ ഹൃദയം തേടിടും സ്നേഹമേ നീ. വാവായേശുനാഥ, നീയൻ പ്രാണനാഥൻ, നീയൻ സ്നേഹരാജൻ, നിന്നിലെല്ലാമെൻ ജീവനും സ്നേഹവുമേ. വാവായേശുനാഥ.
അധ്വാനിക്കുന്നവരെയും ഭാരം വഹിക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന ഈശോനാഥ, ഞങ്ങളിത് അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വേദനയാൽ കഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസം നൽകുന്ന സ്നേഹനിധിയായ ഈശോനാഥ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. സഹനത്തിന് തീച്ചൂളയിൽ ഉരുകുന്നവർക്ക് സാന്ത്വനം നൽകുന്ന കാരുണ്യദായകനായ ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ടവരെ സ്വീകരിക്കുവാൻ രണ്ട് കൈയും വിരിച്ചു നിൽക്കുന്ന ദയാനിധിയായ ഈശോയെ ഞങ്ങളിത് അങ്ങേ സ്തുതിക്കുന്നു. രോഗത്താൽ വിഷമിക്കുന്നവർക്ക് സൗഖ്യം നൽകുന്ന കർത്താവ്, ഉറ്റവരുടെ വേർപാടിൽ വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നവനിതാ നിന്റെ സന്നിധിയിൽ. ഈശോനാഥനെ നമ്മുടെ കുടുംബത്തിലേക്ക് നമുക്കൊന്ന് ക്ഷണിക്കാം. എൻ്റെ കുടുംബജീവിതത്തെ ഓ ദിവ്യകാരുണ്യ ഒരു അനുഗ്രഹമാക്കി അഭിഷേകമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയെ നമുക്ക് പാടി സ്തുതിച്ച് ആരാധിക്കാം. യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണച്ച് കുമ്പിടുന്നു. നമ്മുടെ കുടുംബത്തെ വിശുദ്ധിയിൽ നിറയ്ക്കാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കുടുംബത്തെ സ്ഥാപിക്കുകയും കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്ത പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങൾ സ്നേഹിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആത്മീയവും ശാരീരികവുമായ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുന്നു. അവയ്ക്ക് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിൽ അങ്ങ് വാസമുറപ്പിക്കണമേ. ഞങ്ങളുടെ വിചാരങ്ങളും വാക്കുകളും പ്രവർത്തികളും വ്യാപാരങ്ങളും അങ്ങ് നിയന്ത്രിക്കണമേ. വിശ്വാസത്തിലും വിശുദ്ധിയിലും ഞങ്ങളെ വളർത്തണമേ. പരസ്പര സ്നേഹവും ബഹുമാനവും ഞങ്ങൾക്ക് നൽകണമേ. ഭിന്നതയും കലഹവും ഉണ്ടാകാതെ സമാധാനത്തിലും ഐക്യത്തിലും ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ ദിവ്യകാരുണ്യ ഈശോയെ, എല്ലാവിധ പാപ സാഹചര്യങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ളവർക്ക് സ്വർഗ സൗഭാഗ്യം നൽകണമേ. ഞങ്ങളുടെ അയൽക്കാരെയും ചാർച്ചക്കാരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഓ ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങയുടെ തിരുരക്തത്തിൻ്റെ കോട്ട നിർമ്മിച്ച് ഞങ്ങളുടെ കുടുംബത്തിന് സംരക്ഷണം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സന്താന സൗഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ ദമ്പതിമാരെയും ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവ്, നിന്റെ തടസ്സങ്ങളെ ഏറ്റെടുക്കുന്നവൻ. ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴാം തിരുവചനം, രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ ശക്തി അവനിലുണ്ടായിരുന്നു. നീ പൂർണ്ണമായെന്ന് വിശ്വസിക്കുക. നിന്റെ സന്താന സൗഭാഗ്യ തടസ്സത്തിലേക്ക് ഇതാ നിന്റെ ദൈവം കടന്നു വന്ന് നിന്നെ ആശ്വസിപ്പിക്കുന്ന നിമിഷങ്ങൾ. വിവാഹത്തിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഓരോ യുവതി യുവാക്കളെയും നമുക്ക് സമർപ്പിക്കാം. വിവാഹ തടസ്സങ്ങൾ മൂലം വേദനിക്കുന്ന യുവതി യുവാക്കളെ നമുക്ക് ഓർക്കാം. ഓ ദിവ്യകാരുണ്യ അവർക്ക് ഓരോരുത്തർക്കും അനുയോജ്യരായ ജീവിത പങ്കാളികളെ നൽകി അവരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൻ്റെ ഓരോ വഴികളിലും അങ്ങവൾക്ക് അങ്ങവർക്ക് സംരക്ഷകനമായിരിക്കണമേ. ഓ ദിവ്യകാരുണ്യ ഈശോയെ, ലോകാരംഭത്തിൽ തന്നെ കുടുംബത്തിന് രൂപം നൽകിയ ദൈവമേ, ഞങ്ങളിത് അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. മനുഷ്യനേകനായിരിക്കും നന്നല്ല, അവന് ചേർന്നിണയെ നൽകുമെന്ന് പറഞ്ഞ് ഹവ്വയെ സൃഷ്ടിച്ചത് നൽകിയ ദൈവമേ, ഞങ്ങളിത് അങ്ങേ ആരാധിക്കുന്നു. അനാദി മുതൽ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന ഓരോ യുവതി യുവാക്കളെയും അവിടുന്ന് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നാഥ, കുടുംബ ബന്ധത്തിൽ സന്തോഷവും സമാധാനവും നിറയുന്നതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങൾ എന്നും സന്തോഷവും സമാധാനവും നിറയുന്ന തിരുക്കുടുംബം പോലെ ആയിത്തീരുവാൻ ഓ ദിവ്യകാരുണ്യ ഈശോയെ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പാവനാത്മാവേ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും നമ്മുടെ കരങ്ങളിൽ നമുക്ക് പിടിക്കാം. ഈശോയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് നമുക്കൊന്ന് ചേർത്ത് വയ്ക്കാം. എല്ലാ തടസ്സങ്ങളെയും അസ്വസ്ഥതകളെയും ഏറ്റെടുക്കുന്ന ഈശോയിതാ നിന്റെ സന്നിധിയിൽ എല്ലാവിധ പാപത്തിൻ്റെ ബന്ധനങ്ങൾ, ആസക്തിയുടെ ബന്ധനങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് നീങ്ങിപ്പോകുന്നതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വീട് കിട്ടുന്നതിനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളും അനുഗ്രഹം പ്രാപിക്കാനായിട്ട് പ്രാർത്ഥിക്കാം. മക്കളുടെ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളും അനുഗ്രഹം പ്രാർത്ഥിക്കാനായിട്ട് പ്രാപിക്കാനായിട്ട് പ്രാർത്ഥിക്കാം. മക്കളുടെ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളും അനുഗ്രഹം പ്രാപിക്കപ്പെടട്ടെ. വലതുകരം നമ്മുടെ ശിരസിലേക്ക് വെക്കാം. ഈശോയുടെ നാമത്തിൽ, ഈശോയുടെ തിരുരക്തത്തിന്റെ ശക്തിയാൽ, ഈശോയുടെ കുരിശിന്റെ അടയാളത്തിൽ എല്ലാ നാരകീയ ശക്തികളെയും അന്ധ പൈശാചിക സാന്നിധ്യങ്ങളെയും ഞാനിതാ ബന്ധിക്കുന്നു. നാരകീയ ശക്തികളെ, അന്ധകാര ശക്തികളെ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു. നസറനായ യേശുവിൻ്റെ നാമത്തിൽ ഈ കുടുംബങ്ങളെ വിട്ടുപോകുക, നിത്യനരകാഗ്നിയിലേക്ക് പോകുക, ഇനിയൊരിക്കലും മടങ്ങി വരരുതെന്ന് ഈശോയുടെ തിരുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. രണ്ട് കരങ്ങളും നമുക്ക് സ്വർഗത്തിലേക്ക് ഉയർത്താം. നൂറ്റി മുപ്പത്തിനാലാം സങ്കീർത്തനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സിയോനിലേക്ക് കരങ്ങൾ ഉയർത്തി നിങ്ങൾ കർത്താവിനെ വാഴ്ത്തുവിൻ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും.
രണ്ടു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മുടെ എൻ്റെ ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും ഓ ദിവ്യകാരുണ്യ ഈശോയെ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈശോയെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ, ഓരോ കുടുംബങ്ങളെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഇതാ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന സാഹചര്യങ്ങൾ ഈശോയെ അവരെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അവർ സമർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും നിന്റെ കൃപ വർഷിക്കണമേ, നിന്റെ അനുഗ്രഹം അവരിലേക്ക് ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Press the bell icon on the YouTube app and never miss another update.